SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഇടുക്കി താലൂക്ക് യൂണിയൻ കഞ്ഞിക്കുഴി ശാഖയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കഞ്ഞിക്കുഴി വിശ്വകർമ്മ ഹാളിൽ നടന്ന പരിപാടി ഇടുക്കി യൂണിയൻ സെക്രട്ടറി വിനോദ് നെയ്ശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കതിന്റെ നല്ലൊരു രീതിയിലേക്ക് നമ്മുടെ ശാഖാ പ്രവർത്തനം വരും. വ്യക്തിത്വ വികാസം ഉണ്ടാകും. വ്യക്തിത്വ വികാസം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഇതുപോലെ നാലഞ്ച് പേരുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ഒരു മുമ്പിൽ കുറേ ആൾക്കാരിരിക്കുമ്പോൾ നമുക്ക് അവരോട് സംസാരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകണം. നമ്മൾ പ്രവർത്തനത്തിൽ മാത്രം പോരാ. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ നിങ്ങളിലേക്ക് തരണമെങ്കിൽ ഏറ്റവും എന്ന് പറഞ്ഞാൽ മാത്രമേ ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഒരു കുറിപ്പ് എഴുതി തന്നാൽ ആകുകയില്ല. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ നമ്മളെല്ലാം വളരണം.
കെവിഎംഎസ് സംസ്ഥാന സമിതി അംഗം മല്ലിക നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ വൈസ് പ്രസിഡന്റ് ബൈജു എ.ടി. മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. കെവിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ രാജു മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. യൂണിയൻ ജോയിന്റ് സെക്രട്ടറി മനോജ് സോമൻ പഠനോപകരണ കിറ്റുകളുടെ വിതരണം നിർവഹിച്ചു. വിശ്വകർമ്മ സംസ്ഥാന board member advocate N R. Rajesh, Vishnu N S., Bhaskaran M N., Praveen Kumar, Kunjunju Kakkakkatta എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.